എല്ലാവർക്കും സുഖമല്ലേ? ഒരു സന്തോഷ വാർത്ത പറയാനുണ്ടോ? എൻ്റെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷനായി. ഈ സമയത്തല്ലേ ഇപ്പോൾ പറയേണ്ടതെന്ന് അറിയാം. ഇതിപ്പോൾ സമയം ഒരു 10:30 ആയിട്ടുണ്ട്. ചില ദിവസം നേരത്തെ കഴിക്കും, ചില ദിവസം നേരത്തെ കഴിച്ചാലോ കുഴപ്പമെന്താണെന്നറിയോ, ക്ഷമയില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ വിശക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെയും കഴിക്കാൻ തോന്നും. പക്ഷെ എന്നാലും കിടക്കണേക്കും ഒരു 2 മണിക്കൂർ മുന്നൊക്കെ കഴിക്കണം എന്നല്ലേ. ഫ്രൈ കഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതിൻ്റെ കൂടെ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ സലാഡ്സ് കൂടുതൽ കഴിക്കണം എന്ന് പറയാം. ഒന്നുമില്ലെങ്കിലും സവാള എങ്കിലും കഴിക്കാൻ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സവാള എങ്കിലും കഴിക്കണം. ഇപ്പം ഇന്ന് ഹാഫ് മോണിറ്റൈസേഷൻ ആയപ്പോൾ ഞാൻ ഹാഫ് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക? അപ്പോൾ അപ്ലൈ now button വന്നു എനിക്ക്. ഞാനിനി ചെയ്യണില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം വരണ്ടെന്ന് കരുതിയിട്ട് ഞാൻ കുറേ നോക്കി സെർച്ച് ചെയ്തിട്ടൊന്നും കാണില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയൊരു വെരിഫിക്കേഷൻ്റെ ഇതുകൂടി പ്രോഗ്രസ്സിങ് കാണുന്ന കാണിക്കണേ. എന്നാലും ഭയങ്കര സന്തോഷമായി. ഈ കുറച്ച് മാസങ്ങളൊരു കൂടി വന്നൊരു 8 9 10 മാസം വെച്ചോ, 10 മാസം കൊണ്ട് ഹാഫ് മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷം. എന്നാലും നമുക്കത് കിട്ടിയോ കിട്ടില്ലെന്നുള്ളതല്ല, ഇനിയിപ്പം അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഇത്രയും കാലം ചെയ്തതിനൊരു സന്തോഷം. അപ്പം ആ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ തോന്നി. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കണം. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും കണ്ടൻറ്റ് ഉണ്ടാക്കണ വഴി. സത്യം പറഞ്ഞ കണ്ടൻറ്റൊന്നുമല്ല, ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് കണ്ടാലറിയാലോ, കൂടുതലും എനിക്ക് ഇങ്ങനത്തെ ഭക്ഷണം കാണിക്കുന്നത്, കഴിക്കുന്നത് കാണിക്കുന്നതൊക്കെയാണ് എൻ്റെ ചാനൽ കുറേയൊക്കെ ഉള്ളത്. അപ്പം എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ട് ലൈവ് പോകാമെന്ന് വെച്ചപ്പോൾ എനിക്ക് മടി. ലൈവ് വേണ്ട, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി. വീഡിയോ കാണുന്നവർ ഇനിയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം. സാധാരണ രാത്രി ചോറ് കഴിക്കാറില്ല കേട്ടോ. പക്ഷേ എനിക്ക് മീനുകളിൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ ചൂര. ചില ആൾക്കാർക്കൊന്നും ഇഷ്ടമല്ല, ഇതിങ്ങനെ ഒരു ഇറച്ചിയുടെ പോലെ അതിന് കട്ടിയുള്ളതായതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ കറി, വറുത്തത്, അച്ചാറ് അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചൂരക്കറി ആയതുകൊണ്ടാണ് നമ്മൾ രാത്രി ഞാൻ ചോറെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തേങ്ങ അരച്ച് വെച്ചതാണ്. ഇത് കാണുമ്പോൾ വിശപ്പില്ലെന്ന് പറഞ്ഞ് കഴിക്കാണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുമ്പോഴത്തേനും ഓടിപ്പോയി കഴിച്ചോ. അപ്പം എൻ്റെ ഡിന്നറും കഴിഞ്ഞു, നിങ്ങളോട് പറയാനുള്ളതും പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ, ഗുഡ് നൈറ്റ്.